PAVARATTY പഞ്ചായത്ത് പരിധിയിലെ വെള്ളക്കെട്ടിന് ഗുരുവായൂർ നഗരസഭാ കൗൺസിലർ പരിഹാരം കണ്ടു. PAVARATTY പഞ്ചായത്ത് മൂന്നാം വാർഡിലെ കല്ലന്തോട്ട് റോഡിലെ വെള്ളക്കെട്ടാണ് ഗുരുവായൂർ നഗരസഭ പത്താം വാർഡ് കൗൺസിലർ കെ എം മെഹ്റൂഫിന്റെ നേതൃത്വത്തിൽ പരിഹരിച്ചത്. ഒന്നര മാസം മുൻപാണ് കല്ലന്തോട് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഇതേ തുടർന്ന് ഇതിലൂടെയുള്ള ഗതാഗതം ദുസ്സഹമായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികളും വഴിയാത്രക്കാരും അടക്കം നിരവധി പേർ ഇതുമൂലം ദുരിതം അനുഭവിച്ചിരുന്നു. ഗുരുവായൂർ നഗരസഭ പത്താം വാർഡിലെ നിവാസികളുടെ നിരന്തരമായ പരാതിയെ തുടർന്ന് കൗൺസിലർ പ്രശ്ന പരിഹാരത്തിനായി PAVARATTY പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചെങ്കിലും പരിഹാരം കാണാൻ കഴിഞ്ഞില്ല. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുകൂടി കടന്നുപോകുന്ന തോട്ടിലെ കാന അടഞ്ഞതാണ് വെള്ളക്കെട്ടിന് കാരണം എന്ന് കണ്ടെത്തി വാർഡ് മെമ്പറെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും വിവരം അറിയിച്ചിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്ന് മഹ്റൂഫ് പറഞ്ഞു. ഇതേ തുടർന്നാണ് കൗൺസിലറും നാട്ടുകാരും ചേർന്ന് തോടിലെ തടസ്സങ്ങൾ വൃത്തിയാക്കിയത്. റോഡിൽ ഉണ്ടായിരുന്ന കുഴികളും അടച്ചു. V C Muhammad Unni, K Krishnakumar, P L Dinesh, K K Jaifar, Muhammad Jifri എന്നിവർ നേതൃത്വം നൽകി.
ഉള്ള റോഡാണ്. അതിൽ കൂടുതൽ ഉപയോഗിക്കുന്നത് തൈക്കാടിൻ്റെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലെ പത്താം വാർഡിലുള്ള ആൾക്കാരാണ് ഇതിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് ഈ തോട് ഇവിടെ എങ്ങനെയോ അടഞ്ഞതുകൊണ്ട് ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് ജനങ്ങൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം അത് PAVARATTY പഞ്ചായത്തിൽ കുറേയൊക്കെ ചെയ്തു. പിന്നെ പത്ത് മുനിസിപ്പാലിറ്റിയിലെ പത്താം വാർഡ് കൗൺസിലറോട് പരാതി പറഞ്ഞിട്ടാണ് അങ്ങനെ ഇടപെട്ടിട്ടാണ് ഇപ്പോൾ ഇത് ഈ വെള്ളക്കെട്ട് പരിഹരിച്ചിട്ടുള്ളത്.
നിഷിട്ടം പറഞ്ഞ പോലെ വാർഡ് പത്തിൻ്റെ അതിര് പങ്കിടുന്ന ഒരു പ്രദേശമാണത്. അപ്പോൾ ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്നൊരു വഴി. ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നിലമ്പതിയാണ്. ഇവിടെ ഒരു മുട്ടോളം വെള്ളം ഒരു മാസത്തോളമായിട്ട് സ്ഥിരമായിട്ട് നിൽക്കുമായിരുന്നു.
ഇതെത്ര അങ്ങനെ ആ മതിലുള്ളത് കാരണം.
കോൺസ്റ്റൻ്റായിട്ട് നിൽക്കുമ്പോൾ പ്രായമുള്ള ആളുകളും കുട്ടികളൊക്കെ ഈ തിണ്ടുമിലൂടെയാണ് സഞ്ചരിച്ചിരുന്നത്. ഒരുപാട് അപകട സാധ്യത ഉണ്ടെന്നുള്ളത് ഈ പ്രദേശത്തുള്ള ആളുകൾ പറയുകയും നമ്മളതിനകത്ത് വന്ന് പരിശോധിച്ചപ്പോൾ ഇത് മൂന്നാം വാർഡിനകത്ത് വരുന്നൊരു പ്രദേശമാണ് PAVARATTY പഞ്ചായത്തിൻ്റെ. പഞ്ചായത്തിലെ മെമ്പറെ നമ്മൾ വിളിച്ചു, അവർ റെസ്പോണ്ട് ചെയ്തില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ വിളിച്ചു. ഇവിടുത്തെ പ്രയാസങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അവർ ഒരാളെ വിട്ട് അത് ശരിയാക്കാനുള്ള ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞു. വെരി നെക്സ്റ്റ് ഡേ അവരുടെ പറഞ്ഞത് സ്വകാര്യമായ പ്രദേശത്തു കൂടി വരുന്ന വെള്ളത്തിനെ കൺട്രോൾ ചെയ്യുന്നതിനുള്ള ഫണ്ട്, ചെലവഴിക്കുന്നതിനുള്ള ഫണ്ട് PAVARATTY പഞ്ചായത്തിനകത്തില്ല എന്ന് പറയുകയും ഞാനും നമ്മുടെ സഹപ്രവർത്തകരെല്ലാവരും കൂടെ ഉൾപ്പെട്ട് ഈ റൂട്ടിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ചെയ്തത്.
അതേസമയം PAVARATTY പഞ്ചായത്ത് മൂന്നാം വാർഡ് കല്ലന്തോട് റോഡിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞതായും പതിമൂന്ന് ലക്ഷം രൂപയുടെ എം എൽ എ ഫണ്ട് ലഭിക്കുന്നതിനായി നിവേദനം കൊടുത്തതായും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് പറഞ്ഞു.